Hi hello welcome back. ഇന്ന് നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് കപ്പിനാണോ എടുക്കുന്നത്, ഗ്ലാസ്സിനായാലും അതേ ഗ്ലാസ്സിന് എല്ലാ ഐറ്റംസും എടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരിക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ, ഒരു കപ്പ് ഞാൻ അരി എടുത്ത അതേ കപ്പിനാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരിയിലേക്ക് ചോറും തേങ്ങയും അതുപോലെ തന്നെ ഈസ്റ്റും എല്ലാം നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അരിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ അത് മിക്സാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അരിയുടെ അതേ ലെവൽക്ക് നിൽക്കുന്ന രീതിയിൽ, കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ വെള്ളപ്പം ശരിയായിട്ട് കിട്ടില്ല. എന്നിട്ട് അത് നാലോ അഞ്ചോ മണിക്കൂർ കുതിരാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ട് വരിക. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, വെള്ളപ്പം റെഡിയായിട്ട് കിട്ടില്ല. അപ്പോൾ അതാ എല്ലാം അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓവർനൈറ്റ് വെക്കണം. പുളിച്ച് പൊങ്ങി വരാൻ ഓവർനൈറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഓവർനൈറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോൾ മാവെല്ലാം പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേ ടെക്സ്ചറിലാണ് കിട്ടുക. ഇനി ഒരു തവി വെച്ചിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലുള്ള എയറെല്ലാം കളഞ്ഞെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോ ടേബിൾ സ്പൂണോ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ പതിയെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്തെടുക്കരുത്, മെല്ലനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക.
ഒരു പാനിലേക്ക് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഹോൾസ് എല്ലാം വരുന്ന ആ സമയത്ത് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മൾ വെള്ളപ്പം റെഡിയാവും. നല്ല പഞ്ഞി പോലെയുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കപ്പി കാച്ചാനോ അതുപോലെ തേങ്ങാപ്പാലോ തേങ്ങാവെള്ളമോ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുക. ഏത് അറിയാത്തവർക്കും ഇതുപോലെ ചെയ്താൽ വെള്ളപ്പം റെഡിയായിട്ട് കിട്ടും. അപ്പോൾ അതാ അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഹോൾസ് വരുമ്പോൾ അതൊന്ന് അടച്ച് വെക്കുക. ഒരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളപ്പം റെഡിയായിട്ട് വരും. അപ്പോൾ ഇതിലേക്കുള്ള ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡാക്കിയിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ മുന്നേ അപ്ലോഡാക്കിയിട്ടുണ്ട്. കാണാത്തവർ അത് പോയിട്ട് കാണാം. വളരെ എളുപ്പത്തിൽ തയ്യാറെടു തയ്യാറാക്കിയെടുക്കുന്ന ഒരു ബീഫ് കറീൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും കണ്ടോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.